ഏതൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളവും ഈ കാഴ്ച കരളലിയിപ്പിക്കുന്നതാണ്. കേരളത്തോട് അതിർത്തി പങ്കിടുന്ന കർണാടകയുടെ കുടക് ജില്ലയിലും കാലം തെറ്റിയെത്തിയ മഴ കർഷകരെ കണ്ണീര് കുടിപ്പിച്ചു. മഴയിൽ കുതിർന്നു നിൽക്കുകയാണ് കാപ്പിയും കുരുമുളകും. ഇരുവിളകളും പറിച്ചെടുത്ത് ഉണക്കേണ്ട സമയത്താണ് മഴയെത്തിയിരിക്കുന്നത്. കുടകിൽ 3-4 ദിവസമായി മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. കഴിഞ്ഞ ദിവസം കനത്ത മഴ പെയ്തതോടെ എല്ലാം മഴയിൽ കുതിർന്നു. ഉണക്കാനിട്ട നെല്ലും കാപ്പിക്കുരുവും മഴയിൽ ഒഴുകിപ്പോയി. വലിയ കളങ്ങളിൽ ഉണക്കാനിട്ട വിളകൾ തൊഴിലാളികൾ കഠിന ശ്രമത്തിലൂടെ പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഉപയോഗിച്ച് മൂടാൻ ശ്രമിച്ചെങ്കിലും പകുതിയിലധികം ഉൽപ്പന്നങ്ങളും മഴയിൽ ഒലിച്ചുപോയി. മഴ വീണ്ടും തുടർന്നാൽ മുഴുവൻ ഉൽപ്പന്നങ്ങളും നശിച്ചു പോകുമെന്ന ആശങ്കയിലാണ് കർഷകർ. വിളവെടുക്കാൻ പാകമായി നിൽക്കുന്ന കാപ്പിക്കുരു പറിച്ചെടുക്കുവാൻ കഴിയാതെ അടിഞ്ഞു പോവുകയാണ്. ഉണക്കാൻ വെച്ച കാപ്പിക്കുരു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കർഷകരെ ആശങ്കപ്പെടുത്തുന്നു. വിളവെടുപ്പ് കാലത്തെ മഴ കുടകിലെ കർഷകരെക്കാൾ കൂടുതൽ ബാധിക്കുന്നത് മലയാളികളെയാണ്. ഇവിടങ്ങളിലെ തോട്ടങ്ങൾ ഭൂരിഭാഗവും പാട്ടത്തിനെടുത്തത് മലയാളികളാണ്. കൃഷിയിടത്തിലെ ഉൽപ്പന്നത്തിന്റെ വില കണക്കാക്കി പാട്ടം എടുക്കുകയും പാട്ടത്തുകയുടെ നിശ്ചിത ശതമാനം മുൻകൂറായി തോട്ടം ഉടമയ്ക്ക് നൽകുകയുമാണ് ചെയ്യുന്നത്. വിളവെടുക്കുന്നതിലും ഉണക്കിയെടുക്കുന്നതിലും ഉണ്ടാകുന്ന നഷ്ടം ഏറെയാണ്. പലരും ബാങ്കിൽ നിന്നും ലോണെടുത്തോ വട്ടപ്പലിശക്കാരിൽ നിന്ന് പണം വാങ്ങിയോ ആണ് കുടകിലെ തോട്ടങ്ങൾ പാട്ടത്തിനെടുത്തത്. ഇവർക്കാണ് വലിയ തിരിച്ചടിയും. HIVISION NEWS, Iritty.